ഇവിടെ എന്താണെന്നറിയില്ല, മുരിങ്ങയുടെ കമ്പ് കൊണ്ടുവന്ന് നട്ടാൽ പൊടിച്ചു വരാറില്ല. ഇതിപ്പോൾ വീണ്ടും ഒരു പരീക്ഷണമാണ്. ഒരു വലിയ കമ്പ് കൊണ്ടുവന്നു, അത് ഇലകളൊക്കെ ഉള്ള കമ്പാണ്, അതൊന്ന് നട്ടു നോക്കുകയാണ്. എനിക്കിവിടെ എന്താ വെച്ചാൽ സാധാരണ ഇത് ചെറുതായിട്ട് തളുത്ത് വന്നാലും കുറച്ച് കഴിയുമ്പോൾ ഉണങ്ങി പോകുന്നതാണ് പതിവ്. പിന്നെ ഞാൻ ഓൺലൈനായിട്ട് വിത്ത് വാങ്ങിച്ച് നട്ടു. അതിൽ കുറേ മുരിങ്ങ തൈകൾ ഉണ്ടായിട്ടുണ്ട്. അത് ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. ഇടയ്ക്ക് പ്രൂൺ ചെയ്യും, എന്നാലും പിന്നെയും വളരും. ഇത് വീണ്ടും ഒരു കമ്പ് കൊണ്ടെന്നുള്ള പരീക്ഷണമാണ്. 2 ദിവസം കഴിഞ്ഞ് നോക്കിയപ്പോൾ അന്നുണ്ടായിരുന്ന ഇലകളൊക്കെ വാടിപ്പോയി. പക്ഷെ അതിൽ പ്രശ്നമില്ല, കാരണം ഈ കമ്പിന് വേരില്ലല്ലോ, അപ്പോൾ ഇലകൾക്ക് വെള്ളമൊന്നും കിട്ടില്ല കാര്യമായിട്ട്. അപ്പോൾ അതുകൊണ്ട് അത് 2 ദിവസം കഴിയുമ്പോൾ വാടിപ്പോവും എന്ന് പ്രതീക്ഷിക്കുന്നതാണ്. മാത്രമല്ല നമ്മൾ സാധാരണ നടുമ്പോൾ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ നുള്ളിക്കളയാറാണ് പതിവ്. ഇത് ഞാൻ വെറുതെ അവിടെ വെച്ചു എന്ന് മാത്രം. പക്ഷേ കാര്യമൊന്നുമില്ല എന്ന് മനസ്സിലായി. മഴയൊക്കെയുള്ള സീസൺ ആയതുകൊണ്ട് ചിലപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ തളിർക്കും. പക്ഷെ തളിർത്താലും തുടർച്ചയായിട്ട് വളരുമോ ഇല്ല എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. എനിക്കെന്തോ പറ്റുന്നില്ല. വേറൊരാൾ പറയായിരുന്നു, ഒരിക്കൽ ഒരു പന്തലിടാൻ വേണ്ടിയിട്ട് ഒരു മുരിങ്ങയുടെ കമ്പ് കുത്തി കൊടുത്തപ്പോൾ അതും വളർന്ന് വലിയ മുരിങ്ങ മരമായി മാറി എന്ന്. എനിക്കിവിടെ എന്താ അറിയില്ല, അങ്ങനെ ഉണ്ടാവുന്നില്ല.